ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ ഓഫീസിലെ ലാപ്ടോപ്പുകൾ മോഷ്ടിച്ച കേസിൽ അന്തർ സംസ്ഥാന മോഷ്ടാവിനെ പോലീസ് പിടികൂടി. ആലപ്പുഴ താമരക്കുളം കുറ്റിയിൽ പുത്തൻ വീട്ടിൽ അബ്ദുൽ കരീമിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ടൗണിലെ പൊളിച്ചിട്ടിരിക്കുന്ന കടയ്ക്ക് സമീപത്ത് ഒളിപ്പിച്ച നിലയിൽ നഷ്ടപ്പെട്ട ലാപ്ടോപ്പുകളും കണ്ടെടുത്തു. കഴിഞ്ഞ നവംബറിൽ തമിഴ്നാട് ഡിണ്ടിഗൽ ജയിലിൽ നിന്നും ഇറങ്ങിയ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾക്കെതിരെ തമിഴ്നാടിനു പുറമെ കേരളത്തിലെ നൂറനാട്, വയനാട്, സുൽത്താൻ ബത്തേരി പോലീസ് സ്റ്റേഷനുകളിലും മോഷണക്കേസുകളുണ്ട്. ഡിസംബർ 28-നാണ് ഷൊർണൂർ KRFB ഓഫീസിലെ ലാപ്ടോപ്പുകൾ നഷ്ടപ്പെട്ടത്. സാമൂഹികാരോഗ്യ കേന്ദ്രം റോഡിനു സമീപത്തായി പ്രവർത്തിക്കുന്ന ഓഫീസ് കെട്ടിടത്തിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത നിലയിലായിരുന്നു. ജീവനക്കാർ ഉപയോഗിച്ചിരുന്ന ലാപ്ടോപ്പുകളാണ് കവർന്നത്. ഷൊർണൂർ പോലീസ് ഇൻസ്പെക്ടർ JR Ranjith കുമാറിന്റെ നേതൃത്വത്തിൽ SI R രജീഷും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്.
View Luxurious Makeover Studio, bus stand building, Kulappully.